നമസ്കാരം. പണ്ട് നമ്മളൊക്കെ പഠിച്ചൊരു കഥയുണ്ട്, പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ. ഒരു പുലിയും വന്നില്ല, എലിയും വന്നില്ല. അവസാനം അവനെ തിരക്കി പുലി വന്നു. അന്ന് പുലി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവനെ പുലി അങ്ങ് പിടിച്ചു തിന്നു. ആ ആൾക്കാർ വിശ്വസിച്ചില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് നടക്കുന്നത്. പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞു ആരും പുലിയെ കാണുകയും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, വർഷങ്ങളായിട്ടുണ്ട്. ആടിനെ പിടിച്ചുകൊണ്ട് പോകുന്നു, വീട്ടിലെ വളർത്തുനായെ പിടിക്കുന്നു, കോഴിയെ പിടിക്കുന്നു. ഇതൊക്കെ വയനാട് അങ്ങ് മറ്റേ കാട്ട് ബ്രാൻഡുകളായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ മാത്രമാണ് പുലി ഇറങ്ങിക്കൊണ്ടിരുന്നത് വിശ്വസിച്ചിരുന്ന ഒരു കാലത്തിൽ നിന്ന് മാറി ഇന്നിപ്പോൾ സിറ്റിയിലാണ് പുലി വിഹരിക്കുന്നത്. പാലക്കാടും ചാലക്കുടിയിലും തൃശ്ശൂർ ടൗണിലും അങ്കമാലിയിലും ഒക്കെ പുലി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും അറ്റ്ലീസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വയനാട് പ്രദേശത്ത് നിലമ്പൂർ പ്രദേശങ്ങളിലൊക്കെ ഒരു കുട്ടിയെ ആക്രമിച്ചു കൊന്നു, ഒരു യുവാവിനെ കടിച്ചു കൊന്നു. കഴിഞ്ഞ ദിവസവും ഒരു ഒരാളെ പുലി കടിച്ചു കൊല്ലുന്ന സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്. ഇന്ന് പാലക്കാട് കഴിഞ്ഞ ദിവസം അത് അവരുടെ വീട്ടിൽ വീടിൻ്റെ വാതിൽ തകർത്ത് അകത്ത് കടന്നിരുന്ന നായയെ കടിച്ചെടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. അത് ലാബർ ഡോഗ്, ഒന്ന് ആലോചിച്ച് നോക്കുക. അത്യാവശ്യം തണ്ടും തടിയുള്ള ഒരുത്തനാണ് ഈ ലാബ് എന്ന് പറയുന്നത്. അവനെയും തിന്നോണ്ട് പോയി. എന്താണ് വനം വകുപ്പിന് ഒന്നും പറയാനില്ലേ? ഏ വേടന്റെ നെഞ്ചത്ത് കിടക്കുന്ന പുലിപ്പല്ലിനെ കുറിച്ച് അതിനെതിരെ കേസെടുക്കാനൊക്കെ എന്ത് താല്പര്യമായിരുന്നു വനം വകുപ്പും വകുപ്പ് മന്ത്രിക്കുമൊക്കെ. ഇപ്പൊ എങ്ങോട്ട് പോയി? മനുഷ്യർ ജീവന് ഒരു വിലയും കൊടുക്കാത്ത ഒരു സംസ്ഥാനമായി മാറുകയാണോ നമ്മുടെ നാട്? പട്ടി കടിച്ചും കടുവ കടിച്ചും പുലി കടിച്ചും സിംഹം മാന്തിയും ഒക്കെ മരിക്കാൻ മാത്രം വിട്ടുകൊടുത്തിരിക്കുകയാണോ മലയാളികളെ നമ്മുടെ നേതാക്കന്മാർ, സർക്കാർ? ആരാണ് ഇതിനൊക്കെ ഇതിനെതിരെ നടപടിയെടുക്കുക? നമ്മുടെ നാട്ടിൽ ഭീകരർ വന്നപ്പോൾ നമ്മുടെ കേന്ദ്രം നമ്മളെ സംരക്ഷിച്ചു, അവർ സംരക്ഷിച്ചു, അവർ ഭീകരർക്കെതിരെ കൃത്യമായ നടപടിയെടുത്തു, അവരുടെ മസ്തകത്തിലടിച്ചു. കൊല്ലേണ്ടവരെ കൊന്നും പേടിപ്പിക്കേണ്ടവരെ പേടിപ്പെടുത്തിയും വേലി കെട്ടിയും വേലി അടച്ചും, ആകാശയുദ്ധമെങ്കിൽ ആകാശയുദ്ധം, കരയുദ്ധമെങ്കിൽ കരയുദ്ധം, ജലയുദ്ധമെങ്കിൽ ജലയുദ്ധം എന്ന രീതിയിൽ കൊമ്പിന് കൊമ്പ് പല്ലിന് പല്ല് എന്ന രീതിയിൽ നമ്മുടെ കേന്ദ്രം നമ്മളെ രക്ഷിച്ചു. പക്ഷേ അതിർത്തി കാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ അതിർത്തി ലംഘിച്ചുകൊണ്ട് വരുന്ന കാട്ടുമൃഗങ്ങളെ കാട്ടുമൃഗങ്ങളിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ ആര് രക്ഷിക്കും? ആര് കാക്കും? ആരാണ് അവരെ കാക്കാനുള്ളത്? പോലീസ് സേനയും വനവകുപ്പും ഒത്തുതീർന്നിട്ട് ജനങ്ങളുടെ ജീവൻ ഓരോ ഓരോ മാസവും ഓരോ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ആർക്കും മറുപടി പറയാനില്ലേ? ഇതിനെതിരെ ആർക്കും ഒന്നും പ്രതിഷേധിക്കാനില്ലേ? കുറെ കാലം മുമ്പ് പറഞ്ഞിരുന്നു, ഞങ്ങൾ നിരോധിത മേഖലയിൽ ജനങ്ങൾ താമസിക്കുന്നത് കൊണ്ടാണ്. അത് ശരിക്കും ജനങ്ങൾക്ക് മൃഗങ്ങൾക്ക് വിഹരിക്കേണ്ട സ്ഥലത്താണ് ജനങ്ങൾ താമസിക്കുന്നത്. പലവട്ടം വാണിംഗ് കൊടുത്തിട്ടും അവിടുത്തെ ജനങ്ങൾ, അതായത് കാട്ടുവാസികളായ ജനങ്ങൾ താഴേക്ക് വരാൻ, താഴ്വാരത്തിലേക്ക് വരാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് അവിടുത്തെ ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. എത്ര പറഞ്ഞാലും ഒരു കേക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ പാലക്കാട് എന്ന് പറയുന്ന കാട്ടുസ്ഥലമാണോ? ചാലക്കുടി എന്ന് പറയുന്ന കാട്ടുപ്രദേശമാണോ? അങ്കമാലി എന്ന് പറയുന്ന കാട്ടുപ്രദേശം? ഇനി താമസിച്ചത് ആലപ്പുഴയിലും കൊല്ലത്തും കോട്ടയത്തും ഒക്കെ പുലി ഇറങ്ങാം. ഈ കോട്ടയത്തും ഒക്കെ വനമുണ്ടല്ലോ. അതുപോലെ എന്തുകൊണ്ടാണ് ഇതിനെതിരെ കൃത്യമായൊരു നടപടി സ്വീകരിക്കാത്തത്? ആര് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുമെന്നാണ് കൊടുക്കണമെന്നാണ് നമ്മുടെ വകുപ്പുകൾ പറയുന്നത്? നമ്മുടെ മന്ത്രി പിണറായി സഖാവ് ഇതിലൊന്നും കാണുന്നില്ലെന്നാണോ? അതോ അങ്ങ് കടിച്ചോട്ടെ, കടിച്ചു തിന്നോട്ടെ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുലിപ്പല്ലെടുത്ത പുലിപ്പല്ല് മാലയിൽ കോർത്ത് നെഞ്ചത്തിട്ടുകൊണ്ട് നടക്കാം എന്താണോ ചിന്തിക്കുന്നത്? ഇതിനൊന്നും ഒരു വിലയും കൊടുക്കാത്ത ഒരേ ഒരു സംസ്ഥാനം നമ്മുടേതായിരിക്കും. ജന അവരുടെ വീട്ടിലെ ആണുങ്ങളെയും അവരുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെയുമാണ് പുലി കടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഒരു നായ്ക്കുട്ടി എന്ന് പറയുന്നത് അവർക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അത് ഏറ്റവും അവസാനമായിട്ട് നടന്നൊരു കാര്യമാണ്. ഇതിനു മുമ്പ് കാട്ടാന ചവിട്ടി, പുലി മാത്രമല്ല കേട്ടോ, കാട്ടാനയുണ്ട്. കാട്ടാന ചവിട്ടി കൊടുന്ന ചവിട്ടിക്കൊല്ലുന്ന എത്ര പേരാണുള്ളത്? നമുക്ക് മനുഷ്യവാസ യോഗ്യമായ സ്ഥലത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവിടെ ചുറ്റിനും കാട്ടുമൃഗങ്ങളുണ്ട്, ഒക്കെ അറിയാം. അതിൽ നിന്ന് കുറേയധികം ആൾക്കാർ മാറി താമസിക്കുന്നു. പക്ഷെ നാട്ടിലേക്ക് ഈ പറയപ്പെടുന്ന മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട്. നമുക്കറിയാം, വിഷമുള്ള പാമ്പുകൾ, കാട് കാട് ഇറങ്ങി കാടിലുള്ള വിഷമുള്ള പാമ്പുകളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മുടെ വീടിനകത്തിരിക്കും. എന്തുകൊണ്ടാണ്? കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടാണ്. ചൂട് കൂടുമ്പോൾ തണുപ്പ് തേടി അവർ വരും. ആ കാട്ടിൽ വിശപ്പകറ്റാൻ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ മാംസാഹാരം കിട്ടാതെ വരുമ്പോൾ തീർച്ചയായിട്ടും മാംസത്തിനെ മണമറിയുന്ന വ്യാഘ്രജീവികൾ തീർച്ചയായിട്ടും കാടിറങ്ങി വരും. അപ്പോൾ അതിന് വേണ്ട സംരക്ഷണങ്ങൾ, വൈദ്യുത വേലിക്കെട്ടുകൾ. ശരിയാണ്, ഈ വൈദ്യുത വേലിക്കെട്ടുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മൃഗസംരക്ഷണം അല്ലെങ്കിൽ മൃഗസ്നേഹികൾ ഇതിനെതിരായിട്ട് ഇപ്പോൾ സമരമായിട്ട് വരും. പക്ഷേ ഈ മരിച്ചുപോയ അല്ലെങ്കിൽ ഈ കടുവകളുടെ കടികൊണ്ടും കടുവകളുടെ ആക്രമണത്തിലും ആനയുടെ ചവിട്ടേറ്റ് മരിച്ചുപോയ ജനങ്ങളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ, യുവതികളുടെ, കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവനും സ്വത്തിനും അവരുടെ ആത്മാവിനുമൊക്കെ ആരാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നത്? ആരാണ് അവർക്കൊപ്പം നിന്നൊന്ന് സംസാരിക്കുന്നത്? തീർച്ചയായിട്ടും അവർക്കൊന്നും എതിരെ സംസാരിക്കാൻ ആരുമില്ല. ഇപ്പോൾ പേപ്പട്ടി കടിച്ച് എത്ര കുട്ടികളാണ് മരിച്ചത്? ഈ ലേറ്റസ്റ്റ് ആയിട്ട് ആലപ്പുഴ വണ്ടാനത്ത് ഒരു പയ്യൻ മരിച്ചു. അതും വളർത്ത് കൂട്ടുകാരൻ്റെ വളർത്തുനായുടെ കടി പോറലേറ്റിട്ടാണെന്ന് പറയപ്പെടുന്നത്. തെരുവ് നായകളെ കഴിഞ്ഞ ദിവസവും ഒരു കുട്ടിയുടെ മുഖം കടിച്ചു പറിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം കാലിൽ നിറങ്ങുന്ന ഒരു സ്ത്രീയുടെ വീട്ടമ്മയുടെ കാല് കടിച്ചു പറിച്ചു. ലോറിക്കാരന്റെ കാല് കടിച്ചു പറിച്ചെടുത്തു. ഇതൊക്കെ നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ചില സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അന്താളിച്ചു പോകും. പുലിയൊക്കെ വീട്ടുമുറ്റത്തുകൂടി, കാറും ബൈക്കും ഒക്കെ കിടക്കുന്ന വീട്ടുമുറ്റത്തു കൂടി പുലി റോന്ത് ചുറ്റുകയാണ്. എത്ര മനോഹരമായ ആചാരങ്ങളല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പുലിക്ക് പുലിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പുലിക്ക് അറിയില്ലല്ലോ ഇത് പട്ടണമാണോ നഗരമാണോ അതോ മനുഷ്യരാണോ. മാംസമായിട്ടുണ്ടോ അവിടെ പുലി വരും. പക്ഷെ നമ്മുടെ മനുഷ്യർക്ക് ബോധമുണ്ടല്ലോ, നമ്മുടെ നിയമം കൊണ്ട് നടക്കുന്നവർക്ക് ബോധമില്ലേ? അവർക്കിതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും? എന്താണ് ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ഇതിനെതിരെ ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്നത്? ഒരു സമരമോ ഒരു പ്രതിഷേധമോ ഒരു ഹർത്താലോ ഒരു ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. അവിടുത്തെ ഗ്രാമവാസികൾ മാത്രമാണ് ഓരോ പ്രാവശ്യവും അവരുടെ കുടുംബത്തിലെ ഓരോ അംഗത്തെ പുലിപിടിച്ച് നിന്നുകൊണ്ട് പോകുന്നു. ആന ചവിട്ടി കൊല്ലുമ്പോൾ അവർ പ്രതിഷേധമായിട്ട് വരുന്നു. അതൊരാഴ്ച കഴിയുമ്പോൾ തണുക്കുന്നു. പിന്നെ രണ്ടാഴ്ച കുറേ വാർത്തകളും കാര്യങ്ങളുമായിട്ട് അതങ്ങ് മറക്കുന്നു. അടുത്ത ആഴ്ച പിന്നെയും അടുത്ത ആളെ ചവിട്ടിക്കൊല്ലുന്നു, കടിച്ചു തിന്നുന്നു. എന്താണിത്?